ഇന്ധനം ലാഭിക്കുന്നതിനും മലിനീകരണം തടയുന്നതിനും ലക്ഷ്യമിട്ട് cherupuzha J M U P school പാചകപ്പുരയിൽ സ്റ്റീമർ സ്ഥാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൗൺ ബാങ്ക്, പയ്യന്നൂർ.
ഇന്ധനം ലാഭിക്കുന്നതിനും മലിനീകരണം തടയുന്നതിനും ലക്ഷ്യമിട്ട് cherupuzha J M U P school പാചകപ്പുരയിൽ സ്റ്റീമർ സ്ഥാപിച്ചു. T I Madhusoodanan M L A സ്റ്റീമറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Cherupuzha J M U P school നമ്മുടെ സബ് ജില്ലയിൽ മാത്രമല്ല, ജില്ലയിൽ തന്നെ മാതൃകാപരമായ യു പി സ്കൂളാണ്. നവീനമായിട്ടുള്ള പദ്ധതികൾ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയും ക്ലാസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തിയെടുക്കുന്നതിനും മറ്റ് ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും ഏർപ്പെടുത്തി വരുന്നൊരു management, P T A, S M C എല്ലാം ചേർന്നിട്ടുള്ള വളരെ ഒന്നായി നിൽക്കുന്നൊരു ഒരു വലിയ ടീം വർക്കിൻ്റെ കേന്ദ്രമാണ് ജെ എം യു. പ്രത്യേക സംവിധാനങ്ങളിൽ ഭക്ഷണം ഒരുക്കി കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല സ്കീമാണ് ഇപ്പോൾ അവർ പ്രായോഗികമാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ശ്ലാഘനീയമായിട്ടുള്ളൊരു പ്രവൃത്തിയാണിത്. അനുകരണീയവും മാതൃകാപരവുമായിട്ടുള്ള പരിശ്രമമാണ്. മറ്റ് സ്കൂളുകളിൽ കൂടി ഇത്തരം ഒരു സ്ഥലമുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കാവുന്നതാണ്. school അധികൃതർക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു ആലോചന നടത്തുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം ഉദ്ദേശിക്കുന്നത്. ജെ എം യു പിയുടെ ഈ വലിയ സംരംഭത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
cherupuzha ജെ എം യു പിയുടെ പി ടി എയും മാനേജ്മെൻറ്റും ചേർന്ന് ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ധന ലാഭവും കൂടുതൽ ഹൈജീനിക്കുമായിട്ടുള്ള ഒരു പാചകശാല ആണ് തയ്യാറായിരിക്കുന്നത്.
തികച്ചും മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ്. ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഞ്ചായത്തിലെയെങ്കിലും എല്ലാ സ്കൂളുകളിലും ഇത് നടപ്പിലാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട പി ടി എകളും ഒപ്പം പഞ്ചായത്തും അതിനോട് സഹകരിക്കാൻ കഴിയുന്ന വിധത്തിൽ സഹകരിക്കാൻ തയ്യാറാണ്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെയായി കാണണമെന്നാണ് ആഗ്രഹം. എന്തായാലും പി ടി എയുടെ ഈ ശ്രമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, school manager K K Venugopal, മുഖ്യാധ്യാപകൻ P N Unnikrishnan, P T A president T V Ramesh Babu എന്നിവർ സന്നിഹിതരായിരുന്നു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. പയ്യന്നൂർ ഉപജില്ലയിലെ യു പി സ്കൂളുകളിൽ ആദ്യമായി മോഡേൺ കിച്ചൺ നിർമ്മിച്ച വിദ്യാലയമാണ് Cherupuzha J M U P school.
Rice boil ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. വെള്ളം തിളച്ചതിന് ശേഷം അരിയിടുക. അരി ഇട്ടതിന് ഇരുപത് ശേഷം ഇരുപത് മിനിറ്റിനുള്ളിൽ ചോറ് ആവും. ഇത് വരുന്നത് പച്ചക്കറി ഉണ്ടാക്കാം, സാമ്പാർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്റ്റീമർ സിസ്റ്റം. ഇത് വരുന്നത് മിൽക്ക്, വെള്ളം ബോയിൽ ചെയ്യാനുള്ള സാധനമാണ്. പത്ത് നിമിഷത്തിനുള്ളിൽ പാലെല്ലാം തിളച്ച് വരും സ്റ്റീമായതിനു ശേഷം. അത് അത് വരുന്നത് ബോയിലർ സിസ്റ്റം.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെ ഉണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.